നടി വിൻസിയോട് ക്ഷമ ചോദിച്ചിരിക്കുകയാണ് Shine Tom Chacko. Soothravaakyam എന്ന സിനിമയുടെ സെറ്റിൽ Shine വളരെ മോശമായി പെരുമാറിയെന്നും ഡ്രഗ്സ് യൂസ് ചെയ്തു എന്നുമായിരുന്നു വിൻസിയുടെ പരാതി. വിവാദങ്ങൾക്കെല്ലാം ശേഷം ഇപ്പോൾ ആദ്യത്തെ വാർത്താ സമ്മേളനത്തിലാണ് ഈ പ്രതികരണം ഉണ്ടായത്. വിവാദങ്ങളെല്ലാം അവസാനിച്ചുവെന്നും Vincy പറഞ്ഞിരിക്കുകയാണ്. ലൊക്കേഷനിൽ Shine മോശമായി പെരുമാറിയെന്ന പരാതി നേരത്തെ Vincy ഉയർത്തിയിരുന്നു. വലിയ ചർച്ചകൾക്കും വളരെയധികം ന്യൂസ് സോഷ്യൽ മീഡിയ രംഗങ്ങളിലും അത് വളരെയധികം ചർച്ചാ വിഷയമായിരുന്നു. ലഹരി ഉപയോഗം ലൊക്കേഷനിലുണ്ടെന്ന ചർച്ചയ്ക്കിടെയായിരുന്നു വിൻസിയുടെ ഈ പ്രസ്താവന. ഷൈനിന്റെ പേര് Vincy ആദ്യം പറഞ്ഞിരുന്നില്ല. ഒരു നടൻ മോശമായി പെരുമാറി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നീട് അത് Shine ആണെന്ന് പല വഴിയിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. ഔദ്യോഗികമായി പരാതി നൽകിയിട്ടില്ലെങ്കിലും Shine തന്നെയാണ് അതെന്നും Soothravaakyam സിനിമയിലാണ് ഇത് സംഭവിച്ചതെന്നും വളരെയധികം പുറം ലോകം അറിഞ്ഞിരുന്നു. ഒന്നും മനഃപൂർവ്വം ചെയ്തതല്ല, പല വാക്കുകളും തമാശയായി പറഞ്ഞതാണെന്ന ഷൈനിന്റെ മറുപടിയിൽ Vincy സംതൃപ്തി പ്രകടിപ്പിച്ചു. ഇരുവരുടെയും കുടുംബങ്ങൾ കാലങ്ങളായി നല്ല സൗഹൃദത്തിലുമാണ്. ലഹരിയിൽ നിന്ന് വിമുക്തി നേടിയ Shine ഏറെ പക്വതയോടെയാണ് മാധ്യമങ്ങളോട് ഈ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചത്. Shine Police ഉദ്യോഗസ്ഥനായി വേഷമിടുന്ന ചിത്രമാണ് Soothravaakyam. Vincy ഒരു അധ്യാപിക റോളിലാണ് വരുന്നത്. July 11-നാണ് ഈ സിനിമയുടെ Release. ഞാൻ ഭാഗമായ ഒരു സിനിമയുടെ പ്രധാന കഥാപാത്രമായിരുന്ന ആർട്ടിസ്റ്റ് ലഹരി ഉപയോഗിച്ചിരുന്നു. അദ്ദേഹത്തിൽ നിന്നുണ്ടായിരുന്ന എക്സ്പീരിയൻസ് മോശമായിരുന്നു. അദ്ദേഹം ഇത് ഉപയോഗിച്ച് വളരെ മോശമായ രീതിയിൽ എന്തു പറഞ്ഞാലും മനസ്സിലാക്കാത്ത രീതിയിൽ എന്നോടും എന്റെ സഹപ്രവർത്തകരോടും പെരുമാറിയിട്ടുണ്ട്. മോശമെന്ന് പറയുമ്പോൾ ഞാൻ അത് വ്യക്തമാക്കാം. ഒരിക്കൽ എന്റെ ഡ്രസ്സിന്റെ ഷോൾഡറിന്റെ ഒരു ചെറിയ പ്രശ്നം വന്ന് അത് ശരിയാക്കാൻ പോയപ്പോൾ എന്റെ അടുത്ത് വന്നിട്ട് ഞാൻ നോക്കട്ടെ, ഞാനിത് ശരിയാക്കി തരാം എന്നൊക്കെ എന്നോട് പറഞ്ഞു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നോട് അങ്ങനെ മോശമായ രീതിയിൽ പെരുമാറിയപ്പോൾ പിന്നീട് ആ സിനിമയെ സഹകരിച്ചു പോകാൻ തന്നെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. മറ്റൊരവസരത്തിൽ ഞാൻ ഒരു സീൻ പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിൽ എന്തോ ഒരു വെള്ളപ്പൊടി വായിൽ നിന്ന് പുറത്തേക്ക് തുപ്പുന്നത് കണ്ടു. അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നും സിനിമാ സെറ്റിൽ അത് വ്യക്തമായി ഉപയോഗിക്കുന്നുണ്ടെന്നും വ്യക്തമായിരുന്നു. വ്യക്തിപരമായി ലഹരി ഉപയോഗിക്കുന്നതൊക്കെ മറ്റൊരു കാര്യമാണ്. പക്ഷേ സിനിമാ സെറ്റിൽ ഉപയോഗിച്ച് അത് മറ്റുള്ളവർക്ക് ഉപദ്രവകരം ആകുമ്പോൾ സഹിക്കാൻ കഴിയില്ല. അതെല്ലാം സഹിച്ചുകൊണ്ട് ജോലി ചെയ്യാനും അത്രയും ബോധമില്ലാത്ത ഒരാളുടെ കൂടെ അഭിനയിക്കാനും എനിക്ക് താല്പര്യമില്ലായിരുന്നു. എന്റെ വ്യക്തിപരമായ അനുഭവമാണ് ഞാനിത് കാരണം ഞാൻ എടുക്കുന്ന തീരുമാനമാണിത് എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞാണ് Vincy പരാതി മുൻപേ ന്യൂസ് ചാനലുകളോട് സംസാരിച്ചത്. ഇപ്പോൾ താനും ഷൈനും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നിരിക്കുന്നുവെന്ന് വിവാദങ്ങളെല്ലാം അവസാനിച്ചെന്നുമാണ് Vincy ഷൈനിന്റെ മുമ്പിൽ വെച്ച് വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചത്.